ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇന്ന് നമുക്ക് ഒന്നാമത്തെ ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകം നോക്കാം. സത്വം യത് തത് പരാഭ്യാം കോമ അപരികലനതോ നിർമ്മലം തേന താവത്. ഒന്നാമത്തെ വരി സത്വം യത് തത് പരാഭ്യാം കോമ അപരികലനതോ നിർമ്മലം തേന താവത്. അടുത്ത വരി ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ കോമ ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ കോമ വപുരിതി ബഹുശഃ ശ്രൂയതേ വ്യാസവാക്യം. ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ കോമ വപുരിതി ബഹുശഃ ശ്രൂയതേ വ്യാസവാക്യം. അടുത്ത ലൈൻ യത് സ്വച്ഛത്വാത് യത് സ്വച്ഛത്വാത് കോമ യദച്ഛാദിത കോമ പരസുഖചിദ്ഗർഭനിർഭാസരൂപം. തത്സ്വച്ഛത്വാത് യദച്ഛാദിത പരസുഖചിദ്ഗർഭനിർഭാസരൂപം. അടുത്ത ലൈൻ തസ്മിൻ ധന്യാ രമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. തത്പരാഭ്യാം അപരികലനതഃ, അതായത് അതിൽ നിന്ന് അന്യങ്ങളായവയോട്, അതായത് രജസിനോടും തമസിനോടും പരികലനം, അതായത് സമ്പർക്കം കൂടിച്ചേരൽ ഇല്ലായകയാല് നിർമ്മലം യത് സത്വം തേന താവത് ഭൂതൈഹി, ശുദ്ധമായ യാതൊരു സത്വഗുണമുണ്ടോ അതുകൊണ്ട് തന്നെ ഉണ്ടായ ഭൂതേന്ദ്രിയൈഹി ഭൂതങ്ങളെ കൊണ്ടും, അതായത് ഉപാദാന കാരണങ്ങളെ കൊണ്ടും ഇന്ദ്രിയങ്ങളെ കൊണ്ടുമാകുന്നു തേ വപുഹു ഇതി അങ്ങയുടെ ശരീരം എന്ന് വ്യാസവാക്യം ബഹുശഃ വ്യാസഭഗവാന് പലവുരു പറഞ്ഞതായി ശ്രൂയതേ കേൾക്കുന്നു, അതായത് ഞാൻ അറിയുന്നു. തത്സ്വച്ഛത്വാത് യത് ആ നൈർമല്യം ഹേതുവായിട്ടും യത് യാതൊരു വപുസ് അച്ഛാദിത പരസുഖ ചിദ്ഗർഭ നിർഭാസരൂപം മറവില്ലാതെ ഉത്കൃഷ്ടമായ സുഖമായും പ്രകാശമായും ഉള്ളില് നന്നായി വിളങ്ങുന്ന രൂപമുള്ളതാകുന്നുവോ ശ്രുതിമതിമധുരേ സുഗ്രഹേ കേൾപ്പാനും സ്മരിപ്പാനും രസം തോന്നി തസ്മിൻ തേ വിഗ്രഹേ തോന്നിക്കുന്നതും കേൾക്കാനും സ്മരിപ്പാനും ഒക്കെയായിട്ട് രസം തോന്നിപ്പിക്കുന്നതും സുഖേന ഗ്രഹിക്കാവുന്നതുമായ അങ്ങയുടെ ആ വിഗ്രഹത്തിങ്കല് വപുസിങ്കല് ധന്യാഹാരമന്തേ ഭാഗ്യശാലികളായ ജനങ്ങള് രമിച്ചുകൊണ്ടിരിക്കുന്നു. അച്ഛാദിത രൂപം മറവില്ലാത്തതും ഉത്കൃഷ്ടവുമായ സുഖവും പ്രകാശവും നിറഞ്ഞ് നിശേഷം വിളങ്ങുന്ന സ്വരൂപത്തോടു കൂടിയത് എന്നിങ്ങനെയും ആകാം. അതായത് അവിടുത്തെ സ്വരൂപം ശുദ്ധ സത്വാത്മകമാകുന്നു. ആകയാല് അത് ചിദാനന്ദമയമാണ്. ശ്രവണ മനങ്ങൾക്ക് രുചികരമായിട്ടുള്ള ആ ഭഗവത് സ്വരൂപത്തിങ്കല് രമിക്കുന്നവര് ഭാഗ്യവാന്മാരാണ്. വേദവ്യാസ മഹർഷി പല പുരാണങ്ങളിലായിട്ട് പറഞ്ഞിരിക്കുന്നു, രജസ് തമസ് അങ്ങനെയുള്ള രജസ് തമോ ഗുണങ്ങളോട് ഇടകലരാത്തത്, അതുകൊണ്ട് പരിശുദ്ധമായ സത്വഗുണം കൊണ്ടും അതിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ള പഞ്ചഭൂതങ്ങളെ കൊണ്ടും ഇന്ദ്രിയങ്ങളെ കൊണ്ടുമാണ് അങ്ങയുടെ കോമള രൂപം രചിക്കപ്പെട്ടിരിക്കുന്നത്. ആ നൈർമല്യ കാരണം ഒട്ടും മറയില്ലാതെ, അതായത് ഒട്ടും മറയില്ലാതെ പുറത്തേക്ക് വഹിക്കുന്ന ഉള്ളിലെ ചിദാനന്ദ രസം കൊണ്ട് ആ പ്രകാശപൂർണമായിട്ടുള്ള അങ്ങയുടെ വിഗ്രഹം കേൾക്കാനും സ്മരിക്കാനും എത്ര ആനന്ദമാണ്. അത് ഇത്ര എളുപ്പത്തില് ഗ്രഹിക്കപ്പെടാവുന്ന അങ്ങയുടെ ആ മോഹന രൂപത്തില് സുകൃതം ചെയ്തവര് രമിച്ചുകൊണ്ടേയിരിക്കുന്നു. എത്ര ഭംഗിയായിട്ടല്ലേ ആ ശ്ലോകത്തെ അവര് ഭട്ടതിരിപ്പാട് രചിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്ന് പഠിക്കാം. സത്വം യത്തത്പരാഭ്യാം കോമ അപരികലനതോ നിർമ്മലം തേന താവത്. സത്വം യത്തത്പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത്. അടുത്ത ലൈൻ ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ കോമ വപുരിതി ബഹുശഃ ശ്രൂയത്തെ വ്യാസവാക്യം. ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശഃ ശ്രൂയത്തെ വ്യാസവാക്യം. സത്വം യത്തത്പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശഃ ശ്രൂയത്തെ വ്യാസവാക്യം.
സത്വം യത്തത്പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശഃ ശ്രൂയത്തെ വ്യാസവാക്യം. മൂന്നാമത്തെ ലൈൻ. തത് സ്വച്ഛത്വാത് കോമ യദച്ഛാദിത കോമ പരസുഖ ചിദ്ഗർഭ നിർഭാസരൂപം. തത്സ്വച്ഛത്വാത് യദച്ഛാദിത പരസുഖചിദ്ഗർഭനിർഭാസരൂപം. തത്സ്വച്ഛത്വാത് യദച്ഛാദിത പരസുഖചിദ്ഗർഭനിർഭാസരൂപം. തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. തത്സ്വച്ഛത്വാത് യദച്ഛാദിത പരസുഖചിദ്ഗർഭനിർഭാസരൂപം. തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. ഇനി ഞാൻ ആ ശ്ലോകം ചേർത്തിയല്ല. സത്വം യത്തത്പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശഃ ശ്രൂയത്തെ വ്യാസവാക്യം. തത്സ്വച്ഛത്വാത് യദച്ഛാദിത പരസുഖചിദ്ഗർഭനിർഭാസരൂപം. തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. ഒരിക്കൽ കൂടി ചൊല്ലാം. സത്വം യത്തത്പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശഃ ശ്രൂയത്തെ വ്യാസവാക്യം. തത്സ്വച്ഛത്വാത് യദച്ഛാദിത പരസുഖചിദ്ഗർഭനിർഭാസരൂപം. തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.